ചെറിയ പ്രായത്തിൽ തന്നെ സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ ഒറ്റപ്പെടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്ന് സെലിബ്രിറ്റിയും മേക്കപ്പ് ആർട്ടിസ്റ്റുമായ SEEMA VINEETH വെളിപ്പെടുത്തി. പ്രതീക്ഷിച്ച സ്നേഹം ആരിൽ നിന്നും ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞ SEEMA തൊഴിലിടങ്ങളിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമാണ് SEEMA VINEETH തന്റെ ജീവിതത്തിലുണ്ടായ മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളെക്കുറിച്ച് ഒരു യൂട്യൂബ് ചാനലിന് അഭിമുഖം നൽകുന്നത്. കുട്ടിക്കാലത്ത് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ശാരീരിക പീഡനത്തെക്കാൾ ഒരുപാട് മാനസിക വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറയുന്നു. സ്കൂളിൽ പോകാൻ പോലും മടിച്ചിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ TRANSGENDER ആണെന്ന് എല്ലാവരും മനസ്സിലാക്കി. പെരുമാറ്റം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ വഴിയരികിൽ വെച്ച് ഒരുപാട് ആളുകൾ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ട്. സിനിമയിൽ കാണുന്നതിനേക്കാൾ ഭീകരമായിരുന്നു ആ അവസ്ഥ. ആണാണോ പെണ്ണാണോ എന്ന് നോക്കട്ടെ എന്ന വിധത്തിലായിരുന്നു ഉപദ്രവം. അന്നൊക്കെ നിലവിളിച്ച് ഓടിയിട്ടുണ്ട്. ഇന്നും ആ ആൾക്കാരെ കാണുമ്പോൾ പേടിയാണ്. അവരൊക്കെ പകൽമാന്യന്മാരാണ്. ഫ്ലവർ മില്ലിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം പെട്രോൾ പമ്പിലും ജോലി ചെയ്തു. അന്നും ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അതിനുശേഷം ഹോം നേഴ്സായി ജോലി ചെയ്തു. ആ സമയത്തും നമ്മളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ഒരു അപ്പൂപ്പനെ പരിചരിക്കുന്ന ജോലി ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ അപ്പൂപ്പനെ കാണാനായി ബന്ധുക്കൾ വന്നാൽ അവർ മുറിയിൽ നിന്ന് പുറത്താക്കും. ഒടുവിൽ ബന്ധുക്കൾ പോയതിനു ശേഷമാണ് മുറിക്കകത്തേക്ക് വിളിക്കുന്നത്. മിമിക്രി ആർട്ടിസ്റ്റുകളോടൊപ്പം ജോലി ചെയ്യുമ്പോഴും ദുരവസ്ഥ പലതും ഉണ്ടായിട്ടുണ്ട്. ഒരു ട്രൂപ്പിൽ ജോലി ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായത്. എല്ലാ ആർട്ടിസ്റ്റുകളും ബാത്റൂം ഉപയോഗിച്ച ശേഷമാണ് അവസരം ലഭിക്കുന്നത്. ഒരു 45 മിനിറ്റ് വേണം. അന്ന് ലേസർ ട്രീറ്റ്മെന്റ് ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ വാക്സ് ചെയ്യാനൊക്കെ സമയമെടുക്കും. തിരിച്ച് അവരോടൊപ്പം ബസ്സിൽ വന്നപ്പോൾ രണ്ടുപേർ അപമാനിച്ചു. ഇത്രയും സമയം കുളിക്കാൻ നീയാണോ, ആണാണോ പെണ്ണാണോ എന്നായിരുന്നു ചോദ്യം. മോശമായി അവർ ശരീരത്തിൽ പിടിക്കുകയും വസ്ത്രം അഴിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കോട്ടയത്ത് വെച്ചായിരുന്നു സംഭവം. ഒടുവിൽ പോലീസിനെ വിളിച്ചു. അവരെ അറസ്റ്റ് ചെയ്തു. ആ ട്രൂപ്പിലുണ്ടായിരുന്നവരെ സ്റ്റേഷനിൽ കയറ്റി. അവരെ കൊണ്ട് മാപ്പും പറയിപ്പിച്ചു. സ്നേഹം കിട്ടുമെന്ന പ്രതീക്ഷയിൽ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേരിൽ സാമ്പത്തികമായും മാനസികമായും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. 4 വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അദ്ദേഹം ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിനും ബ്രേക്കപ്പ് സംഭവിച്ചിരിക്കുകയായിരുന്നു. രണ്ടുപേരും പരസ്പരം സംസാരിച്ചിരുന്നപ്പോഴാണ് വിവാഹം കഴിച്ചാലോ എന്ന ചിന്ത വന്നത്. രണ്ടുപേരുടെയും സ്വഭാവം ഒരുപോലെയാണ്. ഒരു സാധാരണക്കാരനാണ്, എന്തും തുറന്നു പറയുന്ന മനുഷ്യനാണ്. അങ്ങനെയാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞത്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ വിവാഹം മതിയെന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. വിവാഹ തീയതി പുറത്തു പറയാൻ സമയമായിട്ടില്ല. ഇത് കേൾക്കുമ്പോൾ കമ്മ്യൂണിറ്റിയുള്ളവർ തന്നെ കളിയാക്കും. ഞാൻ ട്രാൻസ്ജെൻഡറിലെ കുലസ്ത്രീയാണെന്നാണ് അവർ പറഞ്ഞ് കളിയാക്കുന്നതെന്നും SEEMA VINEETH പങ്കുവച്ചു.